ഇപ്പോൾ ഇവിടെ ആൾക്കാർ വളരെ കുറവല്ല. ഞങ്ങൾ കയറി വരുന്ന വഴിക്ക് കുറേ വീടുകൾ ഇങ്ങനെ പോയി കിടക്കുന്നത് കണ്ടു.
എല്ലാവരും പോയതാ.
ദേ അവിടുന്ന് വീണ്ടും മുകളിലോട്ട് നമ്മൾ കയറി വന്നപ്പോഴേക്ക് ദേ അടുത്തൊരു വീട്. ഇതിനാണ് മേൽക്കൂര പോലും ഇല്ല കേട്ടോ. ജോർജ് മാത്രമല്ല, ഈ വെണ്ണിയാനിമലയിലെ ഒരു കുടുംബത്തിലെ മൂന്ന് പേര് മരിച്ചു കേട്ടോ. അതിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ തന്നെയാണത്. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോണത് ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന വെണ്ണിയാനിമലയിലേക്കാണ്. വെണ്ണിയാനിമല എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് മലയാള മനോരമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ നമ്മുടെ വിക്ടർ ജോർജിനെയാണ്. ഏകദേശം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് വെണ്ണിയാനിമലയിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. വെണ്ണിയാനിമലയ്ക്ക് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന കുറുക്കനാട്ടുമല എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ആ ഗ്രാമത്തിൽ ഒരുപാട് ആൾക്കാർ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ നാമമാത്ര ആൾക്കാർ മാത്രമേ താമസിക്കുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് വെണ്ണിയാനിമലയ്ക്ക് പോകുന്ന റൂട്ടെന്ന് പറയുന്നത് തൊടുപുഴ, കരിമണ്ണൂർ, തട്ടക്കുഴ, ചെപ്പുകുളം വഴിയാണ്. വേറെ രണ്ട് വഴി കൂടെ നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒന്ന് വഞ്ചിക്കല്ല് വഴിയും അതുപോലെ പെരിങ്ങാശ്ശേരി വഴിയും. മഴയെ സ്നേഹിച്ച, മഴയെ പ്രണയിച്ച മഴയുടെ കൂട്ടുകാരൻ വിക്ടർ ജോർജ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഏപ്രിൽ മാസം പത്താം തീയതി കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കാണക്കാരി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ചീഫ് ഫോട്ടോഗ്രാഫർ ആയിരുന്നു അദ്ദേഹം. മഴയെന്ന നിശ്ചല ചിത്രപരമ്പര വിക്ടറിൻ്റെ കൃതികളിൽ പ്രശസ്തമാണ്. കൃത്യനിർവഹണത്തിനിടയിൽ മരണം കീഴടക്കിയ ആദ്യത്തെ മലയാളി പത്രപ്രവർത്തകനാണ് വിക്ടർ ജോർജ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ യുണിസെഫ് അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. അതുപോലെ ആ വർഷം തന്നെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ നടത്തിയ സ്പോർട്സ് ഫോട്ടോ മത്സരത്തിൽ പ്രൊഫഷണൽ വിഭാഗത്തിൽ സമ്മാനം അദ്ദേഹം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഹിരോഷിമയിൽ പന്ത്രണ്ടാമത് ഏഷ്യാഡ് അദ്ദേഹം കവർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ക്യാമറ കണ്ണിലെടുത്ത ഒരുപാട് ചിത്രങ്ങൾ ഫേമസ് ആയിട്ടുണ്ട്. അതിലൊന്നാണ് സി എം എസ് കോളേജിലെ പെങ്ങളെ ഒരു ഓട്ടം എന്ന് പറഞ്ഞ ചിത്രം.
അപ്പോൾ നമ്മളിതേ കുറുക്കനാട്ടുമലയിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ചെപ്പുകുളത്തിനൊക്കെ തൊട്ട് താഴെ ഭാഗത്തായിട്ട് ഒരു കിടിലനൊരു വ്യൂ പോയിന്റ് കാണാവേ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിന്റ്. താഴെ വെള്ളം ഒഴുകുന്നതിൻ്റെ ഒരു ശബ്ദവും കേൾക്കാം, അതിൻ്റെ ചെറിയൊരു കാഴ്ചയും കിട്ടും കേട്ടോ. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് തൊടുപുഴയുടെ കുറേ ഭാഗങ്ങൾ നമുക്കിവിടെ നോക്കി കാണാം.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വ്യൂ പോയിന്റിന് പറയുന്ന പേരാണ് കല്ലുചാടി വ്യൂ പോയിന്റ്. ഇത് കണക്ക് ഒരുപാട് കല്ലുകളുള്ളതുകൊണ്ടായിരിക്കാം, അതുപോലെ അവിടെ നിന്ന് കല്ലുകൾ ചാടുന്നതുകൊണ്ടായിരിക്കാം ഇതിനെ കല്ലുചാടി വ്യൂ പോയിന്റ് എന്ന് പേര് വരാൻ കാരണം.
അപ്പോൾ നമ്മൾ ചെപ്പുകുളത്ത് എത്തിയിരിക്കുകയാണ്. ചെപ്പുകുളത്ത് ഇവിടെ ഒരു ശ്രീനാരായണ ഗുരു രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവിടുന്ന് ദേ ഈ കാണുന്ന വഴിയിൽ, ആ ഓട്ടോറിക്ഷ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ പന്നിമറ്റത്തുനിന്ന് ചെപ്പുകുളം വഴി കയറി ഇരികല്ലുംപാറയ്ക്ക് വരുന്ന വഴിയില്ലേ, ആ വഴി ഒന്ന് സംഗമിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ വഴിക്ക് താഴെ സെൻറ്റ് തോമസ് ചർച്ച് ചെപ്പുകുളമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്ന വഴിയിലൂടെ പോയിട്ട് കുറച്ച് അപ്പുറത്ത് മാറി ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ചെപ്പുകുളത്ത് നമ്മളൊരു അര കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ നമ്മളൊരു വെയിറ്റിംഗ് ഷെഡെത്തി. വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ നിന്ന് നമ്മളങ്ങനെ കുറുക്കനാട്ടുമലയും വെണ്ണിയാനിമലയ്ക്കും പോവുകയാണ്. ഈ റോഡിൻ്റെ പേരെന്ന് പറയുന്നത് ചെപ്പുകുളം കുറുക്കനാട്ട് വെണ്ണിയാനി റോഡാണ്. വീതി കുറഞ്ഞ വളരെ ചെറിയൊരു റോഡാണ്. പക്ഷേ നല്ല നല്ല കാഴ്ചകളാണ് നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കുന്നത്. വീടുകളും അതുപോലെ കൃഷിയുടെ കാഴ്ചകളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം റോഡ് ചില സ്ഥലങ്ങളിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. എന്നാലും ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്തോറും വീടുകളുടെ എണ്ണം വളരെ കുറവാണ്. ഈ ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും നമുക്കിവിടെ ഒരു റംബുട്ടാൻ തോട്ടവും മങ്കോശിൻ തോട്ടവും ഒക്കെ കാണാവേ. ഒരുപാട് മരങ്ങളിങ്ങനെ നിൽക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂർ പഞ്ചായത്തിലാണ് വെണ്ണിയാനിമലയും കുറുക്കനാട്ടുമലയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഒന്നിലെ ഉരുൾപൊട്ടലിലൂടെ വളരെ പ്രസിദ്ധമായ സ്ഥലമാണ് ഈ വെണ്ണിയാനി എന്ന് പറയുന്നത്. അതിനൊക്കെ ശേഷമായിരിക്കാം ഇവിടെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നത്.
അപ്പോൾ നമ്മളിവിടെ വണ്ടി കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ആ വീട്ടിലൊന്നും അങ്ങനത്തെ ആൾ താമസം ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വഴി വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടന്നു പോകാൻ തീരുമാനിച്ചേ. അപ്പോൾ ഇത് ഇവിടെ അടുത്തായിട്ടൊരു സി എസ് ഐ പള്ളി കാണാം. പഴയൊരു സി എസ് ഐ പള്ളി കാണാം. ഈ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്, നമുക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോയിട്ട് ഇവിടുത്തെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നോക്കാം. അല്ല, ഇത്രയും ഭാഗം വളരെ മോശമാണ്. പക്ഷെ അത് കഴിഞ്ഞ് അങ്ങോട്ട് വേണമെങ്കിൽ വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ തോന്നുന്നു. പക്ഷെ നമ്മൾ റിസ്ക് എടുക്കണ്ട. ഇതുണ്ട് ഇവിടെ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാവേ. ബോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ കണ്ടോ, ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് ചെപ്പുകുളം കുറുക്കനാട്ട് വെണ്ണിയാനി റോഡ്. അപ്പോൾ ഇതുണ്ട്, ഇത് കോൺക്രീറ്റ് വഴിയാണേ. നമ്മളപ്പോൾ കൊണ്ട് വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞാൽ പായലൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി എടുക്കാത്തതാണ്. ഇതേ അങ്ങനെ നമ്മൾ കുറുക്കനാട്ട് മലയിലെ ഒരു സി എസ് ഐ പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ തെളിച്ചിട്ടുണ്ട് കേട്ടോ. തെങ്ങ്, മൂന്ന് തെങ്ങ് മണ്ട പോയ തെങ്ങുകളാണ്, ഇടിമിന്നലേറ്റ് പോയതായിരിക്കും ചെയ്യുന്നത്. ഇതാണ് പള്ളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊന്നും ആൾക്കാരില്ലാത്തതുകൊണ്ട് ഇവിടെ ആരാധനയും മറ്റൊന്നും നടക്കുന്നില്ല. അതുകൊണ്ടായിരിക്കും പള്ളി ഇങ്ങനെ കടന്നു പോയതെന്ന് തോന്നുന്നു.
ഇത് കണ്ടോ, ഇവിടുന്ന് കണ്ടോ തകർന്നു പോയ ഉത്ഭാവമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്കിവിടെ കുറേ കൃഷിയുടെ കാഴ്ചകൾ കാണാം. ഈ തെങ്ങും വാഴയും കൊക്കോയൊക്കെ ആയിട്ട്.
ഏറ്റവും മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതേ നമുക്കിവിടെ ഒരു ആൾതാമസമില്ലാത്തൊരു വീട് കാണാം കേട്ടോ. റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. അങ്ങോട്ടുള്ള വഴിയൊക്കെ ആണെങ്കിൽ നോക്കിക്കേ, മുഴുവൻ പള്ള പിടിച്ചാണ് കിടക്കുന്നത് കേട്ടോ. ഈ മലമുകളിലൊക്കെ അവസ്ഥ ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. മിക്ക മലമുകളിലും ആൾക്കാർ താമസിക്കുന്നില്ല, എല്ലാവരും സൗകര്യാർത്ഥം മറ്റു സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞാൽ നല്ല വ്യൂ ആട്ടോ. ഈ പരിസരങ്ങളിൽ അത്യാവശ്യം നല്ല കാഴ്ചകൾ കാണാം. ഇതേ നമ്മളോട് വന്നപ്പോഴേക്ക് നമുക്ക് ജലനിധിയുടെ ഒരു വാട്ടർ ടാങ്ക് കാണാം കേട്ടോ. ഇതുണ്ടോ, ജലനിധി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടെ എല്ലാം പള്ള പിടിച്ച് കിടക്കുവാണ്. കാരണം ആൾക്കാരൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇങ്ങനെ പള്ള പിടിച്ച് കിടക്കുന്ന വാട്ടർ ടാങ്ക്. അടുത്തൊരു വീട്, ഇതിനാണ് മേൽക്കൂര പോലും ഇല്ല കേട്ടോ. എന്നെ ഒരു അവസ്ഥയായിരിക്കും ഇങ്ങനെ ആളൊഴിഞ്ഞ വീടുകൾ. സ്റ്റെപ്പുകൾ മേലോട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് ആൾതാമസം ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല രീതിയിൽ പള്ള പിടിച്ച് മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. മണ്ണിടിഞ്ഞ് കിടക്കും കേട്ടോ. ഈ പ്രദേശമൊക്കെ അത്യാവശ്യം ഡേഞ്ചറസ് ഏരിയകളാണ്. മഴക്കാലത്തൊന്നും വരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. ഈ വഴിക്കൊരു മനുഷ്യനെ കണ്ടില്ല കേട്ടോ. നമുക്ക് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നാട്ടിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാം. എന്തുകൊണ്ടാണ് ആൾക്കാരിവിടെ താമസിക്കാത്തത്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇതേ നമ്മൾ കയറി വരുന്ന വഴിക്ക് കണ്ടതാണേ. ഇവിടെ ഒരു പാത്തി വെച്ചാക്കുന്നു. വലിയ നീളത്തിൽ കയറിയിട്ട് ഇതുണ്ടോ, ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു. ഇത് നാട്ടിൻപുറത്തെ ഒരു കാഴ്ചയാണ്. ഇതിവിടെ അലക്കി കുളിക്കുന്നതിൻ്റെയൊക്കെ ഒരു ലക്ഷണങ്ങളുണ്ട് കേട്ടോ. വേറൊരു വീട്, ഓടിട്ട വീടാണ്. പക്ഷേ അതിനകത്ത് ആൾ താമസമില്ല കേട്ടോ. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. ഇത് എങ്ങനെ നമ്മൾ ആൾക്കാർ താമസമില്ലാത്ത ഒന്ന് രണ്ട് വീടെല്ലാം കണ്ട് ഇതേ നമ്മൾ ഈ കോൺക്രീറ്റ് റോഡിലൂടെ നടക്കുക കേട്ടോ. നമുക്ക് ഇടയ്ക്ക് പക്ഷികളുടെയൊക്കെ ഒരു കളകളരാവം കേൾക്കാം. ഒരു സൈഡിൽ നല്ല മനോഹരമായ കാഴ്ചകൾ, മറു സൈഡിൽ ആളില്ലാത്തൊരു അവസ്ഥ. ഇപ്പോൾ നമ്മളിപ്പം വെണ്ണിയാനി മലയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ സൂചിപ്പിച്ചില്ലായിരുന്നോ, രണ്ടായിരത്തി ഒന്ന് ജൂലൈ മാസം ഒമ്പതാം തീയതി വെണ്ണിയാനി മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നമ്മുടെ മലയാള മനോരമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ വിക്ടർ ജോർജ് മരിച്ച സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്. വിക്ടർ ജോർജ് മാത്രമല്ല, ഈ വെണ്ണിയാനി മലയിലെ ഒരു കുടുംബത്തിലെ മൂന്ന് പേര് മരിച്ചു കേട്ടോ. അതിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ തന്നെയാണത്. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മഴക്കാലം വെണ്ണിയാനി മലക്കാർക്ക് പേടിയാണ്.
ഇതാ ഇവിടം വരെ ഉള്ളൂ കോൺക്രീറ്റ് വഴി. ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് വഴിയുടെ അവസ്ഥ മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. മഴ എപ്പോൾ പെയ്യുമെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ എത്രത്തോളം കാണാൻ പറ്റുമെന്നൊന്നും നമുക്കറിയത്തില്ല. നല്ലൊരു മഴ പെയ്താൽ നമുക്ക് തിരിച്ചിറങ്ങി പോകേണ്ട ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നമ്മൾ പേടിക്കേണ്ട സ്ഥലങ്ങളാണ് ഈ മലമുകളെന്നൊക്കെ പറയുന്നത്. ഇത് എനിക്ക് വലിയ ഒരു മരം ഇതിൻ്റെ ഉണങ്ങി പറഞ്ഞു പോയത്. മിക്കവാറും വല്ല ഇടിയൊക്കെ വേണ്ടിയതായിരിക്കും, ഇടിയൊക്കെ വെട്ടിയതായിരിക്കും. ഇതിവിടെയൊക്കെ നമുക്ക് കൊക്കാ മരങ്ങൾ കാണാതെ കൃഷിയിടങ്ങളാണ് ശരിക്കും. അതെല്ലാം കൃഷിയിടങ്ങളുണ്ട്. പണ്ട് ആൾക്കാർ ഒരുപാട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു ഇതൊക്കെ. ഇവിടെ കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോഴേക്കും ഇതേ നശിച്ച് കിടക്കുന്ന മറ്റൊരു വീട്. ഇങ്ങോട്ടൊന്നും കയറി പോകുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇഴജന്തുക്കളുടെയൊക്കെ ശല്യം ചിലപ്പോൾ കാണും. എന്നാലും നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് നോക്കുക. ഇത് ഇവിടെ പണ്ട് ഇവിടെ നടക്കാൻ ഉപയോഗിച്ചിരുന്ന സ്റ്റെപ്പ്. ഇത് പഴയൊരു ഓടിട്ടൊരു വീടായിരുന്നു തോന്നുന്നു കേട്ടോ. എന്നാലും ഇങ്ങനെയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം. ഇത് ഓഫ് റോഡിലൂടെ ഇനിയൊരു ഇറക്കമാണ്. എന്തായാലും വണ്ടിയൊന്നും കൊണ്ടുവരാത്ത നന്നായി കേട്ടോ. ഈ വഴിക്കൊക്കെ ഒന്നും ഇറങ്ങിപ്പോകാൻ പോലും പറ്റിയില്ല. താഴെ വെച്ചത് എന്തായാലും നന്നായി. ആ വീടുകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിതേ ഓഫ് റോഡിലൂടെ കുറച്ച് താഴോട്ടിറങ്ങി വന്നപ്പോഴേക്കും നമുക്ക് താഴെ കോൺക്രീറ്റ് റോഡ് കാണാം കേട്ടോ. നമ്മൾ ഇറങ്ങി വന്ന വഴിക്ക് കണ്ടാണേ നല്ലൊരു നീല കളറുള്ള ഒരു ചെടി. ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് ടാറിങ് വഴിയാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാം കേട്ടോ. ഇത് ചെറുതേന്മാരി കുത്ത് വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു. നമ്മുടെ മലയിഞ്ചി ഭാഗത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്, മലയിഞ്ചിയുടെ മുകൾ ഭാഗത്തുള്ള. അപ്പോൾ നമ്മളോട് നമ്മളേക്ക് ഒരു ചേട്ടൻ കണ്ടു. ചേട്ടാ പേരെന്നായിരുന്നു?
പേര് തങ്കപ്പൻ.
തങ്കപ്പൻ അല്ലേ? ചേട്ടൻ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആളാണോ?
ആ, തലമുറകളായിട്ട് താമസിക്കുന്നു.
ഇന്ന ആളല്ലേ?
ആ,
അപ്പോൾ ഈ പണ്ട് നമ്മുടെ വിക്ടർ ജോർജൊക്കെ മരിച്ച സംഭവമൊക്കെ ഓർക്കുന്നില്ലേ?
ഓർക്കുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ, അന്നത്തെ ആ സംഭവം?
അന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഒമ്പത് രാത്രി രണ്ട് മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുടുംബക്കാർ നാല് പേര്, അതിൽ മൂന്ന് പേര് പോയി.
നാല് പേരുണ്ടോ അല്ലേ? മൂന്ന് പേര് മരിച്ചല്ലേ? ഉരുൾ പൊട്ടിയതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്.
ആ
അപ്പം അതേ ഫോട്ടോ എടുക്കുമ്പോഴാണ് വീണ്ടും അടുത്ത ഉരുൾ വരുന്നത് അല്ലേ?
ആ ഉരുൾ പൊട്ടി അങ്ങ് മണ്ടയില പിന്നെ കാണിയല.
ആ, അങ്ങ് മൺ മലമണ്ടേന്നാണ് ആ ഉരുൾ പൊട്ടി ഇങ്ങ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വീടൊക്കെ ഒലിച്ചുകൊണ്ടങ്ങ് പോയല്ലേ?
ആ
ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് വർഷമായിട്ടുണ്ട് ഈ സംഭവം നടന്നിട്ട്. അതിന് ശേഷം വീണ്ടും ഉരുൾ പൊട്ടി ഈ പ്രദേശത്ത്.
ആ ഇപ്പം രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ടില് വീണ്ടും ഇവിടെ തന്നെ ഉരുൾ പൊട്ടി.
ആ,
ഈ പ്രദേശം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഉരുൾ പൊട്ടിയ സ്ഥലം വന്ന് കണ്ടാൽ നമുക്കറിയാൻ പറ്റും. വെള്ളം പോയതിൻ്റെ ഒരു എന്നാ പറഞ്ഞ ഒരു ചാല് പോലെ നമുക്കിവിടെ കാണാൻ പറ്റും.
എല്ലാം പള്ള കയറി പോയില്ലെങ്കിൽ
ഇപ്പോൾ ഇവിടെ ആൾക്കാർ വളരെ കുറവല്ല. ഞങ്ങൾ കയറി വരുന്ന വഴിക്ക് കുറേ വീടുകൾ ഇങ്ങനെ പോയി കിടക്കുന്നത് കണ്ടു.
എല്ലാവരും പോയതാ.
എല്ലാവരും താട്ടിറങ്ങി പോയി. ഈ ഇറങ്ങിപ്പോകാൻ കാരണം എന്നായിരിക്കും?
കാരണം ഈ ഉരുൾപൊട്ടൽ മനുഷ്യന് മനുഷ്യന് പേടിയല്ലേ.
ഉരുൾപൊട്ടലല്ലേ?
അപ്പോൾ അതേ നമ്മളിവിടെ ഒരു പഴയൊരു കട കണ്ടു കേട്ടോ. ഷട്ടറൊക്കെ ഉണ്ട്, ഷട്ടറെല്ലാം നശിച്ച് കിടക്കുവാണ്. അപ്പോൾ ഇത് പണ്ടൊരു പലചരക്കടയെന്നാണ് നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് കണ്ടൊരു ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. കട നടത്തിക്കൊണ്ടിരുന്നൊരു ചേട്ടൻ മരിച്ചു പോയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ കട നടത്താത്തത്. അപ്പോൾ ഇങ്ങനെ ഇത് ആളും അനക്കമില്ലാതെ കിടക്കുകയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്ന റോഡ് മഞ്ചിക്കൽ ഉപ്പൂന്ന് റോഡാണ്. ഈ താഴോട്ട് കിടക്കുന്ന വഴിയാണ് മഞ്ചിക്കലേക്ക് പോകുന്നത്.
മഴ ഒരെണ്ണം വരാൻ പോകാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ കൊണ്ടങ്ങ് അവസാനിപ്പിക്കാം. തൊഴിലിന് വേണ്ടി ജീവൻ അർപ്പിച്ച സാഹസികനായ വിക്ടർ ജോർജ് എന്ന ഫോട്ടോഗ്രാഫറുടെ മുൻപിൽ നമ്മൾ അശ്രുപൂജ അർപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.